തങ്ങളുടെ കുടുംബത്തിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളിൽ പരാതി നൽകി ഗായിക അഭിരാമി സുരേഷ്. തന്റെ സഹോദരി അമൃത സുരേഷും മുൻ ഭർത്താവ് ബാലയും തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം അഭിരാമി സംസാരിച്ചിരുന്നു. ബാലയ്ക്കെതിരെ അമൃതയും മകളും രംഗത്തെത്തിയിരുന്നു. തുടർന്ന് താനും കുടുംബവും നേരിടുന്ന സൈബർ ആക്രമണങ്ങളെക്കുറിച്ച് അഭിരാമി നിരന്തരമായി സംസാരിക്കുന്നുണ്ട്. പിന്നാലെയാണ് താരം പരാതിയുമായി നീങ്ങിയിരിക്കുന്നത്. തനിക്കെതിരെ അനാവശ്യ ആരോപണങ്ങൾ ഉന്നയിക്കുകയും തന്നെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്തവർക്കെതിരെ പരാതി നൽകിയിരിക്കുകയാണ് അഭിരാമി. തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് അഭിരാമി ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. എന്റെ സഹോദരിയുടെ മുൻ ഭർത്താവ് എന്നോട് എന്ത് ദ്രോഹം ചെയ്തിട്ടാണെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ വിശദീകരിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു പുരുഷന്റെ പിന്തുണയില്ലാതെ രണ്ട് സ്ത്രീകൾ ഒരു കുടുംബം നടത്തുമ്പോൾ ഒരു സ്ത്രീയെ ലക്ഷ്യമിട്ടുള്ള ഏതെങ്കിലും നിഷേധാത്മകമോ ദോഷകരമോ ആയ സംസാരം അനിവാര്യമായും മുഴുവൻ കുടുംബത്തെയും ബാധിക്കും. നാം പൊതുജന ശ്രദ്ധയിൽ ഇരിക്കുമ്പോൾ ഇത് പ്രത്യേകിച്ചും. എന്റെ സഹോദരിയെ ലക്ഷ്യമിട്ടുള്ള ദീർഘകാലമായുള്ള അപകീർത്തിയും അവഹേളനവും ഞങ്ങളെ എല്ലാവരെയും വ്യത്യസ്ത രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. മരിച്ചുപോയ എന്റെ പിതാവിന്റെ ഓർമ്മയെ പോലും കളങ്കപ്പെടുത്തുന്നു. ഞാനൊരു പരാതി നൽകിയിട്ടുണ്ട്. ഉടനടി നടപടിയെടുക്കാൻ പ്രേരിപ്പിക്കുന്ന നിയമ ചാനലുകൾ ഞാൻ ഉപയോഗിച്ചതിനാൽ ഉടൻ തന്നെ അപ്ഡേറ്റുകൾ പ്രതീക്ഷിക്കുന്നു. ആരെങ്കിലും ഒരു സ്ത്രീയുടെ അഭിമാനത്തെ പരസ്യമായി ആക്രമിക്കുമ്പോൾ, പ്രത്യേകിച്ച് അവൾക്കൊരു പൊതു പ്രതിച്ഛായ ഉള്ളപ്പോൾ, അവർ അറിഞ്ഞുകൊണ്ട് മുഴുവൻ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഞങ്ങളിത് പരസ്യമാക്കിയത് എന്ന് ആശ്ചര്യപ്പെടുന്നവരോട് ഞാൻ നിങ്ങളോടൊന്ന് പറയട്ടെ. ഞങ്ങളുടെ വർഷങ്ങളായുള്ള നിശബ്ദത ഞങ്ങളെ ഉപദ്രവിക്കുന്ന വ്യക്തിയെ ഉത്തേജിപ്പിച്ചു. ആ നിശബ്ദത അദ്ദേഹത്തെ ശാക്തീകരിച്ചു. പക്ഷേ എനിക്ക് മതിയായി. അതിര് കടക്കുന്ന എല്ലാവരും ഇനി നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. ഈ അവഹേളനത്തിൽ പങ്കെടുത്ത നിരവധി വ്യക്തികളുടെ സ്ക്രീൻഷോട്ടുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. അവർക്കെതിരെ ഞാൻ പരാതി നൽകും. ഇത് നാടകം കളിക്കുന്നതല്ല, എന്റെ ജീവിതത്തെയും എന്റെ അഭിമാനത്തെയും ധാർമ്മികതയെയും സംരക്ഷിക്കുന്നതിനെ കുറിച്ചാണ്. മതിയായി. റിതുൽ രാജ് എന്ന പേരിൽ ഒരു പ്രത്യേക അക്കൗണ്ട് നിയമപരമായി ഒത്തുതീർപ്പാക്കിയ കുറ്റകൃത്യങ്ങൾ എന്നിൽ ആരോപിക്കുകയും എന്നെ അധിക്ഷേപിക്കുകയും ചെയ്യുന്നു. കൂടാതെ അദ്ദേഹം മരിച്ചുപോയ എന്റെ പിതാവിനെയും അപമാനിച്ചു. എന്റെ സഹോദരി ക്രൂരമായ ശാരീരികവും മാനസികവുമായ പീഡനം സഹിച്ചതിനു ശേഷവും ഞങ്ങൾ അദ്ദേഹത്തോട് ദയ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങളുടെ ജീവിതം നശിപ്പിക്കാനുള്ള ഒരു മനുഷ്യന്റെ നിരന്തരമായ ശ്രമങ്ങളിൽ നിന്ന് ഉടലെടുക്കുന്ന ഒരു വലിയ പ്രശ്നത്തിന്റെ ഭാഗമാണിത്. നിങ്ങൾ തെറ്റായ ബന്ധങ്ങളിൽ അകപ്പെടുമ്പോൾ സംഭവിക്കുക ഇതാണ്. അത്തരം ടോക്സിക്കായ ആളുകളിൽ നിന്ന് സ്വയം സംരക്ഷിക്കാൻ ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു എന്നാണ് അഭിരാമി പറയുന്നത്. മറ്റ് ചിലർക്കെതിരെയും താരം പരാതി നൽകിയിട്ടുണ്ട്. തന്നെ അവഹേളിക്കുന്ന തരത്തിൽ കമന്റുകളിട്ട വിജിരാജ് അഞ്ചൽ, ആനന്ദ് കൃഷ്ണൻ തുടങ്ങിയവർക്കെതിരെയാണ് താരം പരാതി നൽകിയിരിക്കുന്നത്. കേസിനാസ്പദമായ കമന്റുകളും താരം പങ്കിട്ടിട്ടുണ്ട്. വിജിരാജ് അഞ്ചൽ എന്ന യൂട്യൂബർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് അഭിരാമി വ്യക്തമാക്കി. വിജിരാജിന്റെ വീഡിയോയിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള തന്റെ അമ്മയെ ഒരു തെളിവുമില്ലാതെ അപകീർത്തിപ്പെടുത്തുന്നുണ്ടെന്നും അഭിരാമി പറയുന്നു.
അടിസ്ഥാനരഹിതമായ ഈ അവകാശവാദങ്ങൾ സത്യമോ മാന്യതയോ പരിഗണിക്കാതെയുള്ളതാണെന്നും അഭിരാമി കൂട്ടിച്ചേർത്തു. വിജിരാജ് അഞ്ചൽ എന്റെ സഹോദരിയെക്കുറിച്ച് അപമാനകരമായി സംസാരിച്ചു. അവളുടെ ധാർമ്മികതയെ ചോദ്യം ചെയ്തു. എനിക്ക് മേൽ സ്വഭാവ ദൂഷ്യം ആരോപിച്ചു. ഞാൻ എന്റെ സഹോദരിയുടെ മുൻ പങ്കാളിയുമായി ഇടപഴകാൻ സാധ്യതയുണ്ടെന്ന് പോലും സൂചിപ്പിക്കുന്നു. ഈ തെറ്റായ ആരോപണങ്ങൾ മാന്യതയുടെ എല്ലാ പരിധികളും ലംഘിച്ചിരിക്കുന്നു. അതിനാലാണ് ഞാൻ അദ്ദേഹത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതെന്ന് അഭിരാമി പറഞ്ഞു. അതേസമയം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴിൽ അപകീർത്തികരമായ കമന്റിട്ട ആനന്ദ് കൃഷ്ണൻ എന്ന വ്യക്തിക്കെതിരെയും നിയമ നടപടി സ്വീകരിച്ചതായി അഭിരാമി കൂട്ടിച്ചേർത്തു. തനിക്കും കുടുംബത്തിനുമെതിരായ സൈബർ ആക്രമണങ്ങളെ തുടർച്ചയായ നിയമ നടപടികളിലൂടെ കൈകാര്യം ചെയ്യുമെന്നും അഭിരാമി പറഞ്ഞിട്ടുണ്ട്. ഇതിനുവേണ്ട തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് താനെന്നും അഭിരാമി പറയുന്നു. മതിയായ തെളിവുകൾ ശേഖരിച്ചു കഴിഞ്ഞാൽ സൈബർ ആക്രമണത്തെക്കുറിച്ച് ഞാൻ കേരള പോലീസിന് പരാതി നൽകും. അവിവാഹിതയായ ഒരു സ്ത്രീ എന്ന നിലയിൽ എന്റെ പ്രശസ്തിക്ക് വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. എന്നെ അപകീർത്തിപ്പെടുത്താനും ഉപദ്രവിക്കാനുമുള്ള ബോധപൂർവമായ ഈ ശ്രമങ്ങൾ കാരണം എന്റെ ഭാവി വലിയ അപകടത്തിലാണെന്നും അഭിരാമി കൂട്ടിച്ചേർത്തു. ബാല നടത്തുന്ന അപവാദ പ്രചരണങ്ങളെയും നിയമപരമായി നേരിടുമെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് അഭിരാമി സുരേഷ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്റെ സഹോദരിയുടെ മുൻ ഭർത്താവിനെ ഞങ്ങളുടെ അന്തസ്സ് നശിപ്പിക്കാൻ ഇനിയും അനുവദിക്കാനാവില്ല എന്നും തന്റെ സമാധാനവും വിവേകവും വീണ്ടെടുക്കാൻ ഏതറ്റം വരെയും പോകാൻ താൻ തയ്യാറാണെന്നും അഭിരാമി വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ബാലയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി മകൾ അവന്തിക രംഗത്തെത്തിയതോടെയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കമായത്. മകൾക്ക് മറുപടിയുമായി ബാലയും പിന്നീട് ബാലയിൽ നിന്നും നേരിട്ട ക്രൂര പീഡനങ്ങൾ നിരത്തി അമൃത സുരേഷും രംഗത്തെത്തിയിരുന്നു. തന്നെ ബാല വിവാഹം കഴിച്ചതുപോലും ചതിയിലൂടെയാണെന്നും തനിക്ക് മുമ്പ് ബാല മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചിരുന്നുവെന്നും അമൃത സുരേഷ് പറഞ്ഞിരുന്നു. എന്നാൽ അമൃതയ്ക്കും കുടുംബത്തിനുമെതിരെ നിരവധി സൈബർ ആക്രമണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ഉയരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.